Hi friends, welcome to PSC Ideas. ഈ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് സൗരയൂഥത്തിലെ സൂര്യനെ കുറിച്ചാണ്. എന്താണ്? സൗരയൂഥത്തിലെ സൂര്യനെ കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പൊ അതിനു മുന്നേ നമുക്ക് എന്താണ് സൗരയൂഥമെന്ന് നോക്കാം. എന്താണ് സൗരയൂഥം എന്ന് പറഞ്ഞാൽ? സൂര്യനും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളും ഉൽക്കകളും ഇവയെല്ലാം ചേരുന്നതാണ് സൗരയൂഥം എന്ന് പറയുന്നത്. എന്താണ് സൗരയൂഥം എന്ന് പറഞ്ഞാൽ? സൂര്യനും അവയെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും വാൽനക്ഷത്രങ്ങളും ഉൽക്കകളും ഇവയെല്ലാം ചേർന്നതാണ് സൗരയൂഥം എന്ന് പറയുന്നത്. സൗരയൂഥത്തിലെ സൂര്യനെ കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പൊ എന്തൊക്കെ പോയിന്റ്സ് ആണ് നോട്ട് ചെയ്യേണ്ടതെന്ന് നോക്കാം. സൗരയൂഥത്തിലെ സൂര്യൻ നമുക്ക് എന്തൊക്കെ പറയാം? സൗരയൂഥത്തിന്റെ കേന്ദ്രം, അതുപോലെ സൗരയൂഥത്തിലെ ഒരേയൊരു നക്ഷത്രം, സൗരയൂഥത്തിലെ ഊർജ കേന്ദ്രം, ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ പ്രധാന ഉറവിടം, ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. ഇത്രയും കാര്യങ്ങൾ നമുക്ക് സൂര്യനെക്കുറിച്ച് പറയാം. എന്തൊക്കെയാണ്? സൗരയൂഥത്തിന്റെ കേന്ദ്രം, സൗരയൂഥത്തിലെ ഒരേയൊരു നക്ഷത്രം, സൗരയൂഥത്തിലെ ഊർജ കേന്ദ്രം, ഭൂമിയിൽ ലഭിക്കുന്ന ഊർജത്തിന്റെ പ്രധാന ഉറവിടം, ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. ഇവയെല്ലാമാണ് സൂര്യൻ. സൂര്യനെ കുറിച്ചുള്ള മറ്റ് പോയിന്റ്സ് നോക്കാം. സൂര്യന്റെ ഏകദേശ പ്രായം എത്രയാണ്? സൂര്യന്റെ ഏകദേശ പ്രായം 460 കോടി വർഷമാണ്. എത്രയാണ്? 460 കോടി വർഷമാണ് സൂര്യന്റെ ഏകദേശ പ്രായം. അതുപോലെ സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനിലയാണ് 5500 ഡിഗ്രി സെൽഷ്യസ്. എത്രയാണ്? സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനിലയാണ് 5500 ഡിഗ്രി സെൽഷ്യസ്. സൂര്യന്റെ ഏകദേശ പ്രായം 460 കോടി വർഷം. സൂര്യന്റെ ഉപരിതലത്തിലെ ശരാശരി താപനില 5500 ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുപോലെ സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. എന്താണ്? സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതാണ്? സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ. ഏതാണ്? ഹൈഡ്രജൻ ആണ് സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകം. സൂര്യനിൽ ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറയുന്നത്. സൂര്യനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന മൂലകമാണ് ഹൈഡ്രജൻ എന്ന് പറയുന്നത്. അതുപോലെ സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്രയാണ്? സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയമാണ് 8.2 മിനിറ്റ്. എത്രയാണ്? 8.2 മിനിറ്റാണ് സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം. ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യന്റെ പ്രതലത്തെ പറയുന്നതാണ് ഫോട്ടോസ്ഫിയർ. എന്താണ്? ഭൂമിയിൽ നിന്നും ദൃശ്യമാകുന്ന സൂര്യന്റെ പ്രതലത്തെ പറയുന്ന പേരാണ് ഫോട്ടോസ്ഫിയർ. എന്താണ്? ഫോട്ടോസ്ഫിയർ. അതുപോലെ എന്താണ് കൊറോണ എന്ന് പറഞ്ഞാൽ? പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യന്റെ ഭാഗവും സൂര്യന്റെ ഏറ്റവും ബാഹ്യമായ ആവരണവും ഇവ രണ്ടും അറിയപ്പെടുന്നത് എന്താണ്? കൊറോണ എന്നാണ്. എന്താണ്? പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് ദൃശ്യമാകുന്ന സൂര്യന്റെ ഭാഗം, സൂര്യന്റെ ഏറ്റവും ബാഹ്യമായ ആവരണം ഇവ അറിയപ്പെടുന്നത് എന്താണ്? കൊറോണ എന്നാണ് അറിയപ്പെടുന്നത്. സൂര്യന് ക്ഷീരപഥത്തിന്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയമാണ് കോസ്മിക് ഇയർ എന്ന് പറയുന്നത്. എന്താണ് കോസ്മിക് ഇയർ എന്ന് പറഞ്ഞാൽ? സൂര്യന് ക്ഷീരപഥത്തിന്റെ കേന്ദ്രത്തെ ഒരു തവണ വലം വയ്ക്കാൻ വേണ്ട സമയമാണ് കോസ്മിക് ഇയർ. എന്താണ് കോസ്മിക് ഇയർ എന്ന് പറയുന്നത്? സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധൻ. നമുക്കെല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. അതുപോലെ സൂര്യനിലെ താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശം അറിയപ്പെടുന്നതാണ് സൺസ്പോട്ട്സ് എന്ന് പറയുന്നത്. എന്താണ് സൺസ്പോട്ട്സ് എന്ന് പറഞ്ഞാൽ? സൂര്യനിലെ താരതമ്യേന ചൂട് കുറഞ്ഞ പ്രദേശം അറിയപ്പെടുന്നതാണ് സൺസ്പോട്ട്സ് എന്ന് പറയുന്നത്. ഈ സൺസ്പോട്ട്സിനെ ആദ്യം നിരീക്ഷിച്ചതാരാണ്? സൺസ്പോട്ട്സിനെ ആദ്യം നിരീക്ഷിച്ചത് ഗലീലിയോ ആണ്. ആരാണ്? ഗലീലിയോ ആണ് സൺസ്പോട്ടിനെ ആദ്യം നിരീക്ഷിച്ചത്. ആരാണ് സൺസ്പോട്ട്സിനെ ആദ്യം നിരീക്ഷിച്ചത്? ഗലീലിയോ. അതുപോലെ സൂര്യനെ കുറിച്ച് പഠിക്കാൻ ISRO വിശേഷിപ്പിച്ച ഒരു ഉപഗ്രഹമുണ്ട്. ഏതാണ്? ആദിത്യ. ആദിത്യ എന്ന ഉപഗ്രഹമാണ് സൂര്യനെക്കുറിച്ച് പഠിക്കാൻ ISRO വിശേഷിപ്പിച്ച ഉപഗ്രഹം. ഏതാണ്? ആദിത്യ. എന്താണ് ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ? ന്യൂക്ലിയർ ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനം, അതുപോലെ ഹൈഡ്രജൻ ബോംബിൽ സംഭവിക്കുന്ന രാസപ്രവർത്തനം, ഇവ രണ്ടും എന്താണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ്. എന്താണ്? സൂര്യനിൽ നടക്കുന്ന രാസപ്രവർത്തനം, അതുപോലെ ഹൈഡ്രജൻ ബോംബിൽ സംഭവിക്കുന്ന രാസപ്രവർത്തനവും എന്താണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ്. എന്താണ്? Nuclear fusion. അതുപോലെ സൂര്യഗ്രഹണം ഉണ്ടാകുന്ന ദിവസമാണ് അമാവാസി. എന്നാണ് സൂര്യഗ്രഹണം ഉണ്ടാകാറ്? അമാവാസി. അമാവാസിയിലാണ് സൂര്യഗ്രഹണം ഉണ്ടാകുന്നത്. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന പ്രക്രിയയാണ് വികിരണം എന്ന് പറയുന്നത്. എന്താണ് വികിരണം എന്ന് പറഞ്ഞാൽ? സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന പ്രക്രിയയാണ് വികിരണം എന്ന് പറയുന്നത്. സൂര്യഗ്രഹണം ഉണ്ടാകുന്ന ദിവസം ഏതാണ്? അമാവാസിയാണ്. സൂര്യപ്രകാശം ഭൂമിയിലെത്തുന്ന പ്രക്രിയയാണ് വികിരണം എന്ന് പറയുന്നത്. സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ വിശേഷിപ്പിച്ച ഉപഗ്രഹമാണ് പാർക്കർ സോളാർ പ്രോബ്. എന്താണ്? സൂര്യനെ കുറിച്ച് പഠിക്കാൻ നാസ വിശേഷിപ്പിച്ച ഉപഗ്രഹമാണ് Parker solar probe. Parker solar probe വിശേഷിപ്പിച്ചത് എന്നാണ്? 2018 ആഗസ്റ്റ് 12-നാണ് പാർക്കർ സോളാർ പ്രോബ് വിശേഷിപ്പിച്ചത്. എന്നാണ്? 2018 ആഗസ്റ്റ് 12-ന്. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസമാണ് ജനുവരി 3. എന്നാണ് സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം? ജനുവരി 3. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസമാണ് ജൂലൈ 4. അകലെ വരുന്ന ദിവസം എന്നാണ്? ജൂലൈ 4. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അടുത്തു വരുന്ന ദിവസം ജനുവരി 3. സൂര്യൻ ഭൂമിയോട് ഏറ്റവും അകലെ വരുന്ന ദിവസം ഏതാണ്? ജൂലൈ 4. ഇത്രയും കാര്യങ്ങളാണ് സൗരയൂഥത്തിലെ സൂര്യനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്.